Chempazhanthi agricultural improvement സഹകരണ സംഘം പ്രസിഡന്റ് ജയകുമാർ സഹകരണ നിയമത്തെ വെല്ലുവിളിച്ച് പല കാര്യങ്ങളും ചെയ്തതായി മുൻ vice president Abraham master news മലയാളത്തോട്. പ്രസിഡന്റിന്റെ സഹോദരിക്ക് 1 കോടി രൂപ ലോൺ കൊടുത്തിട്ടുണ്ട് എന്ന് ഓഡിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളക്ഷൻ ഏജന്റിൽ നിന്നുള്ള പൈസ ഒന്നും അടഞ്ഞു കണ്ടില്ല. ധന ഇടപാടിൽ കാണിക്കാൻ കഴിയുന്ന എല്ലാ തരികിടകളും പ്രസിഡന്റ് കാണിച്ചു. വാടക കെട്ടിടങ്ങൾക്ക് നൽകുന്ന വാടക പോലും കണക്കിൽ കാണിച്ചിട്ടില്ല. ചിട്ടിയിൽ വ്യാപക അഴിമതി നടന്നിട്ടുണ്ടെന്നും ബാങ്കിന്റെ മുൻ vice president Abraham master news മലയാളത്തോട് പറഞ്ഞു.
പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും വലിയ പിന്നെ സഹകരണ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ചിലരുടെ ഭാഗത്തുനിന്നൊരു അഭിപ്രായമുണ്ട്, സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ചെറിയ പിന്തുണ പുള്ളിക്കുണ്ടായിരുന്നോ എന്നൊരു സംശയം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞാൽ, ഒരു പ്രസിഡൻറ്റിൻ്റെ മകളെയോ കുടുംബക്കാരിയെയോ സംഘത്തിൽ സെക്രട്ടറിയായോ ജീവനക്കാരിയായോ വയ്ക്കാൻ പറ്റുന്നില്ല. തിരുവനന്തപുരത്ത് അങ്ങനെ ബന്ധുക്കളെ വച്ച എല്ലാ പ്രസിഡന്റന്മാരും ബോർഡംഗങ്ങളും രാജിവെച്ചിട്ടാണ് ഒരാളിനെ സെക്രട്ടറിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാനത്തോ നിയന്ത്രിക്കുന്നത്. ഇത് അപ്രൈസർ പോസ്റ്റിലിരുന്ന ഒരു കുട്ടിയെ, ജയകുമാറിൻ്റെ സ്വന്തം സഹോദരിയുടെ മകളെ സെക്രട്ടറിയായി നിയമിച്ചു. അപ്പോൾ സെക്രട്ടറിയായി ജയകുമാറായി, ഭാര്യ അംബികയായി ബോർഡ് മെമ്പറായിട്ട് ഇവർക്ക് ഒരു കോക്കസായിട്ട് പ്രവർത്തിക്കാൻ പറ്റി. അപ്പോൾ അതിൽ
ആതിര സാരസ്വത്തുണ്ട് വിശദാംശങ്ങളുമായി. ആതിര, അതിഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത് പ്രസിഡന്റിനെതിരെ. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
ജയകുമാറിനെതിരെ നിലവിൽ വരുന്നത്. മുൻ വൈസ് പ്രസിഡന്റ് എബ്രഹാം മാസ്റ്ററാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അത് സഹകരണ നിയമത്തെ വെല്ലുവിളിച്ചാണ് പല കാര്യങ്ങളും ബാങ്ക് പ്രസിഡന്റായ ജയകുമാർ ചെയ്തിരിക്കുന്നത്. പ്രസിഡന്റിന്റെ സഹോദരിക്ക് 1 കോടി രൂപ ലോൺ കൊടുത്തിട്ടുണ്ട് എന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളക്ഷൻ ഏജന്റിൽ നിന്നുള്ള പൈസയൊന്നും അടഞ്ഞ് കാണുന്നതായി കണക്കുകളിൽ രേഖപ്പെടുത്തുന്നില്ല. ധന ഇടപാടിൽ കാണിക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ തരികിടകളും പ്രസിഡന്റ് കാണിച്ചു എന്നൊരു ആരോപണവും ഈ അബ്രഹാം മാസ്റ്റർ ഉന്നയിക്കുന്നുണ്ട്. വാടക കെട്ടിടങ്ങളിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. വാടക കെട്ടിടങ്ങൾക്ക് നൽകുന്ന വാടക പോലും കണക്കിൽ കാണിക്കുന്നില്ല. ജനുവരിക്ക് ശേഷം ബോർഡ് യോഗം കൂടിയിട്ടില്ല. ചിട്ടിയിൽ നടക്കുന്നത് വ്യാപക അഴിമതിയാണെന്നും എബ്രഹാം മാസ്റ്റർ പറയുന്നു. എന്തായാലും ഓഡിറ്റ് റിപ്പോർട്ടിലടക്കം ജയകുമാറിന് എതിരായ കാര്യങ്ങളാണ് 2018-19 കാലത്തെ ഓഡിറ്റ് റിപ്പോർട്ടിലടക്കം പറയുന്നത്. ആതിര.
ശരി, ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘം പ്രസിഡന്റിനെതിരെയാണ് മുൻ പ്രസിഡന്റ് ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആതിര സാരസ്വത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകി.